ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും വ്യായാമം അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുന്ന ആളുകളായിട്ട് മാറേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ട് എന്നതാണ് അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ജീവിത ശൈലികളിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതൽ സമയം വെറുതെ ഇരിക്കുന്ന ആളുകളായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഭക്ഷണ രീതികളിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് വ്യായാമം ചെയ്യുന്ന ഒരാളാണ്, ദിവസേന വ്യായാമം ചെയ്യുന്ന ഒരാളാവുകയാണെങ്കിൽ നന്നായിട്ട് വിയർക്കുന്ന രീതിയിൽ ഉള്ളൊരു വ്യായാമം, നമുക്കിഷ്ടപ്പെട്ട ഒരു വ്യായാമം നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്ന ഒരാളായിട്ട് മാറുകയാണെങ്കിൽ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കറക്റ്റായിട്ട് ഉണ്ടായിരിക്കും ശരീരത്തിൽ. അതുപോലെ തന്നെ നമ്മൾക്ക് ഭാവിയിൽ വരാൻ പോകുന്ന പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാകുകയില്ല. അതേപോലെ ആവശ്യമില്ലാത്ത ടെൻഷൻ, ആവശ്യമില്ലാത്ത നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അതൊക്കെ മനസ്സിൽ നിന്ന് പോയി മനസ്സ് കുറച്ചുകൂടി പോസിറ്റീവായിട്ട് മാറും, മനസ്സ് കുറച്ചുകൂടി ഹാപ്പി ആയിട്ട് മാറും. അതുപോലെ തന്നെ നല്ല ഉറക്കം കിട്ടുന്ന ആളുകളായിട്ട് മാറും. ഇങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് വ്യായാമം ചെയ്യുന്ന, റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്ന ഒരാളായിട്ട് മാറുമ്പോൾ ഉണ്ടാകുന്നുണ്ട്.